അശ്ലീല പരാമർശം സമൂഹ മാധ്യമങ്ങളിൽ കൂടി നടത്തിയെന്ന പരാതിയിൽ arattannan എന്ന് അറിയപ്പെടുന്ന സന്തോഷ് വർക്കിയെ എറണാകുളം നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഇവിടെ ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോടതിയാണ് തീരുമാനിക്കേണ്ടത്. നമ്മ ഞങ്ങൾക്ക് ജാമ്യം നൽകാനുള്ള നിയമപരമായി നൽകാൻ പറ്റില്ല.
നമസ്കാരം. നടികൾക്കെതിരെ അശ്ലീല പരാമർശം സമൂഹ മാധ്യമങ്ങളിൽ കൂടി നടത്തിയെന്ന പരാതിയിൽ arattannan എന്ന് അറിയപ്പെടുന്ന സന്തോഷ് വർക്കിയെ എറണാകുളം നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നിരവധി നടികളുടെ പരാതി കിട്ടിയതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോലീസ് നീങ്ങിയതെന്ന് എറണാകുളം എ സി പി ജയകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ആദ്യം സെൻട്രൽ പോലീസാണ് ഇയാളെ കസ്റ്റഡി എടുത്തത്. അവിടെ ചോദ്യം ചെയ്യലൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം എ സി പി ഓഫീസിലെത്തിച്ചു. പിന്നീട് അവിടെ നിന്നും നേരെ നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം തന്നെ നടി ഉഷ ഹസീന ആലപ്പുഴ ഡി വൈ എസ് പിക്ക് ഇത് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. കൂടാതെ ഭാഗ്യലക്ഷ്മി, കുക്കു പരമേശ്വർ എന്നിവരും ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് നീങ്ങിയതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇവിടെ ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. Seventy five one four B N S, അതുപോലെ തന്നെ sixty seven I T act. കസ്റ്റഡിയിലെടുത്തത് മറ്റേ നമ്മുടെ സ്ക്വാഡുകാരാണ്. ആ സ്ഥലം അവർ താമസ സ്ഥലത്ത് നിന്നാണ്, വേറെ ഫംഗ്ഷൻ്റെ സ്ഥലത്തു നിന്നല്ല, താമസ സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തതാണ്.
എത്ര പരാതിയുണ്ട് സാറേ?
പരാ അല്ല പരാതിക്കാർ ഒരുപാടുണ്ട്, പക്ഷേ നമ്മളിപ്പോൾ ഒരു പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഇത് ജാമ്യമില്ലാ വകുപ്പാണോ?
അതെ,
റിമാൻഡ് ചെയ്യാനാണ് നമ്മൾ
അല്ല റിമാൻഡ് ഞങ്ങൾ കോടതി ഹാജരാക്കും. കോടതിയാണ് തീരുമാനിക്കേണ്ടത്. നമ്മ ഞങ്ങൾക്ക് ജാമ്യം നൽകാനുള്ള നിയമപരമായി നൽകാൻ പറ്റില്ല.
സ്റ്റേഷൻ ജാമ്യമില്ല.
സ്റ്റേഷൻ ജാമ്യമില്ല, അതാണ്.
നടിമാ നടിമാരുടെ കംപ്ലൈൻറ്റിലല്ലേ?
അതെ അതെ.
ഇദ്ദേഹം നിരവധി നടിമാർക്കെതിരെ അശ്ലീല പരാമർശങ്ങൾ നടത്തുന്നത് പതിവാണ്. എല്ലാ ദിവസവും രാത്രിയിൽ ഫേസ്ബുക്കിൽ ലൈവിൽ പോയാണ് ഇദ്ദേഹം ഈ നടികൾക്കെതിരെ നടിമാർക്കെതിരെയുമൊക്കെ അവരുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ അശ്ലീല പരാമർശം നടത്തുന്നത്. ഇത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതിനിടയിലാണ് ഈ ഇത് കഴിഞ്ഞ ദിവസം ഈ സമൂഹ മാധ്യമങ്ങളിൽ നടിമാർക്കെതിരെ വളരെ അശ്ലീലമായ രീതിയിൽ ഇദ്ദേഹം കമൻറ്റ് പങ്കുവെച്ചത്, ഒരു പോസ്റ്റ് പങ്കുവെച്ചത്. ഇതിനെ തുടർന്നിട്ടാണ് ഇപ്പോൾ പരാതി ഉയർന്നതും ഈ പരാതിയെ തുടർന്ന് ഇപ്പോൾ പോലീസ് അറസ്റ്റിലേക്ക് നീങ്ങിയതും. ഇപ്പോൾ നിലവിൽ ഈ കാണുന്ന എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷനകത്ത് ഇയാളെ ഇപ്പോൾ ഇരുത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനകം നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് എറണാകുളം എ സി പി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടത്തില്ല, ഗുരുതരമായ കുറ്റകൃത്യമാണ് ഇയാൾ ചെയ്തത് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും എ സി പി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. മൂന്ന് മണിയോട് കൂടിയിട്ടാണ് നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഇയാളെ എത്തിച്ചത്. ഉച്ചയോട് കൂടി തന്നെ എറണാകുളം സെൻട്രൽ പോലീസ് കസ്റ്റഡി എടുക്കുകയായിരുന്നു. കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്തതിനു ശേഷം എ സി പിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ടാണ് നോർത്ത് സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. ഡി ജി പിക്ക് ലഭിച്ച പരാതിയെ തുടർന്നിട്ടാണ് ഇത്തരത്തിൽ പോലീസ് ഈ അറസ്റ്റിലേക്ക് നീങ്ങിയതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചിയിൽ നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.